എന്നാന്ന് വെച്ചാ പറ
നോക്ക് നോക്ക് ഇങ്ങോട്ട് നോക്ക്.
ഞാൻ തലമുടിയും താടിയൊക്കെ വടിച്ച് ഗൈസ് അമ്മയുടെ REACTION നോക്കാം ഗൈസ് മുട്ട അടിച്ചെന്ന് പറയാലോ പിരിയ പിരിയാൻ പഠിച്ച് പിരിയാൻ പഠിച്ച് താടിയും പഠിച്ച് മീശയും പഠിച്ചെന്ന് പറയാലോ
ഉം.
എന്നെ എടുക്ക് എന്നെ എടുക്ക് ആ പിരിയും മീശയും താടിയും ഒഴിച്ച്
നല്ല ചേ പോന്നെ എന്തുപോലെ
എന്നെ കാണാൻ കൊള്ളുവില്ല ഗൈസ്
പോണ്ടേ നിനക്ക് ആ തടി മീശയൊക്കെ ഉള്ളതല്ലേ
ശരി പറയാനുള്ള എല്ലാം പറ ആ ആ, പറയടി.
ഇപ്പൊ അവസാനം ഒരു പെണ്ണിന്റെ കൂടെ ഇരിക്കുന്നു.
ആ ഓ.
ഒരു കമ്മലിന്റെ കുറവൂടെ ഉള്ളു ഞാത്ത ഞാത്ത ഞാത്തിയിട്ടൊരു കമ്മൽ
അതുണ്ടല്ലോ. ആ. ഒരു ചിമ്ക മേടിച്ചെടുക്കാം. മാമനോട് പറഞ്ഞ പണിയാ.
ഇതെന്നാ കോല വേണ്ട നിന്റെ രണ്ടു ദിവസം കൊണ്ട്
അതായത് അതായത് അമ്മയ്ക്കൊട്ടും ഇഷ്ടപ്പെടാത്ത പോലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് അതായത് ഗൈസ് ഗൈസ് എനിക്ക് എന്റെ ലുക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ് ഓക്കെ.
ഗൈസ് അത് എവിടെ എവിടെ കാണിക്കാനായിട്ട് എടുത്തത്?